ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആറാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായാണ് ഞാനിന്ന് വന്നേക്കണേ. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ജ്യൂസ് അടിക്കാനുള്ള പണിയിലേക്കാണ് തിരിഞ്ഞേക്കണം. അപ്പോൾ അതേ ഇന്ന് മുന്തിരി ജ്യൂസാണ് അടിക്കണേ. അപ്പോൾ അതേ മുന്തിരിയൊക്കെ ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അടിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ നന്നായിട്ട് തണുത്ത് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇത് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ സ്ട്രോബെറി പാൽ സർബത്താണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലും സ്ട്രോബെറിയുടെ മിക്സും പഞ്ചസാരയും കൂടി നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഏത് ഫ്ലേവർ വേണേലും ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ സ്ട്രോബെറി ഫ്ലേവറാണ് ചേർത്തേക്കണത്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ദേ തണ്ണിമത്തനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളതിലേക്ക് കസുകസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് ആക്കി വെക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് തണുത്ത് കിട്ടുമല്ലോ. അപ്പോൾ അത് തണുപ്പോടുകൂടി കുടിക്കാനായിരിക്കും കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് വേഗം റെഡിയാക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ദേ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് മുട്ടയൊക്കെ ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദേ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് അതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുട്ടക്കറി റെഡിയാക്കാം. അപ്പോൾ ഇതേ മുട്ടക്കറി റെഡിയാക്കാനായിട്ട് ഞാൻ ദേ ചീനച്ചട്ടിയിൽ ആ മിക്സ് സവാള കൂട്ടെല്ലാം കൂടി ഇട്ട് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പ് അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇന്ന് സൺഡേ വ്ളോഗാണ് കേട്ടോ ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ നോമ്പ് തുറ വെള്ളാങ്ങല്ലൂരാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളാങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ അവിടെയാണ് ഇന്ന് നോമ്പ് തുറക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ടാകട്ടോ ഇതൊക്കെ ഉണ്ടാക്കണത്. കാര്യം അവിടെ എല്ലാം ഇത്ത ഉണ്ടാക്കുമെങ്കിൽ പോലും ഇത്താക്ക് കുറച്ച് ഹെൽപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിതൊക്കെ റെഡിയാക്കണത്. അപ്പോൾ ജ്യൂസുകളൊക്കെ റെഡിയാക്കി ഞാൻ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെച്ചു. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ മുട്ടക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇതും കൂടി റെഡിയായിട്ട് വേണം നമുക്കിതൊക്കെ കൂടി പാർസൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ദേ എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് തിളക്കാൻ പാടില്ല കേട്ടോ. തിളക്കണതിന് മുമ്പ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ മുട്ടക്കറി ഇവിടെ ഏകദേശം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊണ്ടുപോകണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പാത്രം ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതേ കറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മുട്ടയൊക്കെ പുഴുങ്ങിയത് തൊണ്ടൊക്കെ കളഞ്ഞ് ഞാൻ ദേ ഓരോന്നായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ റെഡിയാക്കി നമുക്ക് ഒക്കെ മൂടി ഒരു ഭാഗത്താക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് റെഡിയായി പോകാനുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു ഉച്ച ടൈമോടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും ദേ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ വെള്ളാങ്ങല്ലൂർക്ക്. അപ്പോൾ ബാക്കി എല്ലാവരും അവിടെ റെഡിയായി നിൽപ്പുണ്ട്. ഞാനിങ്ങനെ പതുക്കെ നടന്ന് കാറിലേക്ക് കയറാൻ നിൽക്കുവാ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം. അതേപോലെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ അതേ നമുക്ക് പോകുന്ന വഴിയിൽ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇനി വാങ്ങിക്കാനുള്ളൂ. പിന്നെ ഫ്രൂട്ട്സ് അതൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതേ ഈ റമദാൻ മാസം ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്നാക്സുകളൊക്കെ നമുക്ക് വഴിയരികിൽ ഇങ്ങനെ കാണാൻ പറ്റുമല്ലേ. ഒരുപാട് എല്ലാ കടകളുടെ ഫ്രണ്ടിലും ഉണ്ടാവും നമുക്കിങ്ങനെ സ്നാക്സുകൾ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്നാക്സുകളൊക്കെ വാങ്ങി അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര പുറപ്പെട്ടിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം എൻ്റെ ഹസ്ബൻഡ് ഒരു മാസത്തേക്ക് USA പോയേക്കായിരുന്നാണ്. അപ്പോൾ നോമ്പിന് കുറച്ച് ദിവസം മുമ്പായിരുന്നു കേട്ടോ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നോമ്പിൻ്റെ വീഡിയോസ് ഡെയിലി ചെയ്യണോണ്ടാണ് ഇപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കാത്തത്. അപ്പോൾ ഹസ്ബൻഡ് നാട്ടിലില്ലാത്ത സമയത്ത് ഒരുപാട് വീഡിയോസൊക്കെ ഞാനെടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾ വരുന്ന എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ പോണതും അങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ പെൻഡിങ്ങിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ടുള്ള വീഡിയോയിലാണ്ടാ ഞാൻ പോസ്റ്റ് ചെയ്യുള്ളൂ. കാരണം ഇപ്പോൾ ഈ നോമ്പിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോ ഇടുമ്പോൾ മിക്സായി പോവില്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ആ വീഡിയോസുകളൊക്കെ ഇടാത്തത്. അപ്പോൾ അതേ നമ്മൾ ഏകദേശം വെള്ളാങ്ങല്ലൂർ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പുതിയ വ്യൂവേഴ്സിന് ഇത് കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല എന്നറിയാം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് തൃശ്ശൂർ വെള്ളാങ്ങല്ലൂർ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും അവിടെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ആ പോകുന്ന ആ കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എറണാകുളത്താണ് സെറ്റിൽഡ്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് കേട്ടോ പോവാറ്. അപ്പോൾ അതേ ഏകദേശം നമ്മൾ വെള്ളാങ്ങല്ലൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേഗം തന്നെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ ജംഗ്ഷനിൽ തന്നെയാണ് ഹസ്ബൻഡിൻ്റെ വീട്, അധികം ദൂരത്തേക്കൊന്നും പോകണ്ട കേട്ടോ. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ചാലക്കുടിക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ആ റൂട്ടിൽ തന്നെയാണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് കടകളും അതും ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീട്ടിലേക്ക് എത്താം.
അങ്ങനെ ദേ ഇപ്പം നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ദേ നമ്മളെ welcome ചെയ്യാനായിട്ട് പൂച്ച ദേ വാതൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം അതിങ്ങനെ നോക്കി നിന്ന് പിന്നെ ഇങ്ങനെ മൊബൈലൊക്കെ കണ്ട് അടുത്തേക്ക് വന്നപ്പോഴത്തേനും അതിങ്ങനെ ഓടിക്കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാൻ. പിന്നെ ഞങ്ങൾ ചെന്നപാടെ തന്നെ എല്ലാം ടേബിളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്നാക്സും കാര്യങ്ങളും ജ്യൂസും എല്ലാം തന്നെ. അപ്പോൾ നമ്മൾ സ്നാക്സുകളായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് സമൂസ, കായ്പോള, മുട്ട കബാബ്, കട്ട്ലേറ്റ്, പിന്നെ ബ്രെഡ് പോക്കറ്റ് ഷവർമ്മ, ഇത്രയായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മുട്ട കബാബ്, ബ്രെഡ് പോക്കറ്റ്, ഷവർമ്മ അതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ട്. അതാണ് ഡെയിലി അതൊക്കെ മേടിക്കണത്. പിന്നെ കായ്പോളയും ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഡെയിലി അതൊക്കെ മേടിക്കണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും അതൊക്കെ സെറ്റ് ചെയ്ത് ഇതേ വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വാപ്പായും സായിത്തായും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരും അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊന്നും ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ബാങ്കൊക്കെ കൊടുത്തായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കേട്ടോ പിന്നെ നോമ്പൊക്കെ തുറന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഇക്കാടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഇപ്പോൾ അതേ വാപ്പായും കൂടി അടുത്തേക്ക് വന്നു. അപ്പോൾ വാപ്പ ഒന്നും കഴിക്കുകയൊന്നുമില്ല കേട്ടോ. വാപ്പാക്ക് ഏറ്റവും ഇഷ്ടം ചീരക്കഞ്ഞിയൊക്കെയാണ്. അത് മാത്രമേ വാപ്പ കഴിക്കുകയുള്ളൂ, വേറെ ഒന്നും അങ്ങനെ വാപ്പ കഴിക്കാറില്ല. അപ്പോൾ വാപ്പ ഇപ്പോൾ ഞങ്ങളെ കഴിപ്പിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിനാണിങ്ങനെ വന്ന് നിന്ന് അത് കഴിക്ക് ഇത് കഴിക്കുന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളും ഇങ്ങനെ വാപ്പാനോട് അതൊക്കെ കഴിക്കുന്ന ഇങ്ങനെ പറയുന്നുണ്ട്. വാപ്പ പറയണ്ടേ അതൊന്നും വേണ്ട എന്നൊക്കെ. അങ്ങനെ അതൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അപ്പോൾ ഇക്കാടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ രണ്ടാമത്തെ ഇക്കാടെ മോൻ. അപ്പോൾ അവൻ അവിടെ നോമ്പ് തുറന്നതിന് ശേഷം ഉണ്ട് അവൻ വന്നത്, അവിടെ ഇരിക്കണ. പിന്നെ അവനും വന്ന് പിന്നെ അവനും ജ്യൂസും സ്നാക്സൊക്കെ അവനും കഴിച്ചു. അങ്ങനെ അവനായിട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നിസ്കാരത്തിന് ശേഷമാണ് പിന്നെ നമ്മൾ പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലായിരുന്നെങ്കിൽ ഒരുപാട് വൈകും. പിന്നെ അവിടെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് ആയതുകൊണ്ട് ഡെയിലി വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയതുപോലെ ആഴ്ചയിൽ 3 വീഡിയോ എന്ന രീതിയിലായിരിക്കും കേട്ടോ ഇടണത്. അപ്പോൾ അതേ വാപ്പ ഇപ്പോൾ എന്നോടിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ പാത്തു ഇങ്ങനെ വീഡിയോ എടുത്തിട്ടേക്കണ കേട്ടോ ഞങ്ങളിങ്ങനെ സംസാരിക്കണത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുറേ നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ആകെ ആഴ്ചയിൽ ഒരിക്കലല്ലേ കാണുള്ളൂ.
അങ്ങനെ അപ്പോൾ അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിപ്പോൾ അതേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പത്തിരിയാണ്, പിന്നെ അതേ സായിത്താടെ ബീഫ് കറി ഉണ്ട്, പിന്നെ അതേ നമ്മൾ മുട്ടക്കറിയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ പിന്നെ തേങ്ങാപ്പാൽ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അപ്പോൾ ഇക്കാടെ മോനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ വാപ്പ ഇപ്പോൾ കഴിക്കണില്ല എന്ന് പറഞ്ഞ് വാപ്പ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ സായിത്തായും കുറച്ച് കഴിഞ്ഞാൽ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നാണ്ടോ കഴിച്ചത്. അപ്പോൾ ഇക്കാടെ മോനെ ആദ്യമായിട്ടാണ് വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ അവൻ്റെ പേര് അദിനാൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇച്ചു എന്നാണ് വിളിക്കണത്. അപ്പോൾ അതേ സായിത്തായും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും വീഡിയോയിലൊന്നും അങ്ങനെ കൂടുതലായിട്ടൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു, അങ്ങനെ എഴുന്നേറ്റു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ജീരകക്കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചാണ്. അപ്പോൾ വാപ്പാക്ക് ഇത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ വാപ്പ ഇതാണ്ടോ കഴിക്കണത്. അപ്പോൾ ഞാനത് എന്നോടൊത്ത കഴിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രാത്രിത്തേക്ക് അത്താഴമൊക്കെ അതേ ഞങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുപോവേണ്ട ചെയ്തത്. അപ്പോൾ ചോറ് ബീഫ് കറി ഉണ്ടായിരുന്നു, അതൊക്കെ ഓരോരോ പാത്രത്തിലാക്കി. അതേപോലെ തന്നെ അതേ കായും പയറൊക്കെ ഉലത്തിയതുണ്ടായിരുന്നു, തോരൻ അതും ഒരു പാത്രത്തിലാക്കി, മീൻ വറുത്തതുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ സായിത്ത ഓരോന്നിങ്ങനെ പാക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് പിന്നെ അത്താഴത്തിന് പിന്നെ വേറൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. അങ്ങനെയായിട്ടാണ് നമ്മൾ ചെയ്യാറ്. എല്ലാ വർഷവും ഇങ്ങനെ നോമ്പൊക്കെ ആകുമ്പോൾ അത്താഴത്തിന് ഇവിടെ നിന്നാണ് കൊണ്ടുപോകാറ്. പിന്നെ അതേപോലെ അതേ പപ്പടവും അതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നും അതെല്ലാം എടുത്തു. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായിട്ടുണ്ട് കേട്ടോ. സമയം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ പോവുകയാണ്. അപ്പോൾ പിള്ളേർക്ക് പരീക്ഷയൊക്കെ ഉള്ള കാരണം പിന്നെ അവിടെ നിൽക്കാനും പറ്റൂല. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇപ്പോൾ വേഗം തന്നെ ഇനിയിപ്പം നമുക്കിനി വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ അവരോട് ടാറ്റാ ബൈ ഒക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതേ നമ്മൾ നേരെ പോണ വഴിക്ക് പറവൂരെത്തിയപ്പോഴത്തേനും നമ്മളൊരു മിൽക്ക് ഷോപ്പ് കണ്ടായിരുന്നു കേട്ടോ, ബേക്കറിയുടെയൊക്കെ. അപ്പോൾ പിള്ളേർ പറഞ്ഞു നമുക്ക് അവൽ മിൽക്ക് കുടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ വണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രൂട്ട്സ് ഇങ്ങനെ ബേക്കറി ഒരുപാട് എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു വലിയ ഷോപ്പായിരുന്നു കേട്ടോ, കൂൾ ഡ്രിങ്ക്സ് എല്ലാം കൂടി കൂടിയിട്ടുള്ള. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യാനും പറ്റൂല, കാരണം ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവൽ മിൽക്ക് പാർസലായിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ പിന്നെ ഇത് കുറേ നേരം വെയിറ്റ് ചെയ്യണമല്ലോ, അതാണ് പാട്. അങ്ങനെ ഇതേ നമുക്ക് അവൽ മിൽക്ക് ഇതേ 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാർസൽ വാങ്ങി. പിന്നെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് തന്നെ കഴിച്ചായിരുന്നു കേട്ടോ. ഇത് വീട്ടിലൊക്കെ കൊണ്ടുപോയി കഴിക്കാമെന്ന് വെച്ചാൽ പിന്നെ അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അതൊക്കെ അപ്പം തന്നെ കുടിക്കണ്ടേ, എന്നാലല്ലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് തന്നെ ഞങ്ങളെല്ലാവരും കൂടി അത് കഴിച്ചായിരുന്നു കേട്ടോ.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവൽ മിൽക്ക്. പാലും ഇങ്ങനെ പഴമൊക്കെ ഇട്ട് അടിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ അവൽ, കപ്പലണ്ടി ഇതെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും പുറത്ത് പോകുമ്പോൾ നമ്മളത് കഴിക്കാറുണ്ട്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അതൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചതിന് ശേഷമുണ്ട് പിന്നെ നമ്മൾ യാത്ര തുടർന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ പുതിയ നോമ്പിൻ്റെ വിശേഷവുമായിട്ട് പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.